അടിയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അത്രത്തോളം പരിചയമുള്ള ഒരാളൊന്നുമല്ല. രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിയമിച്ചിട്ടുള്ളത്. BJPയുടെ നേരത്തെ ഉണ്ടായിരുന്ന മുഖങ്ങളായിരുന്ന ആളുകളെ ഒഴിവാക്കപ്പെടുമ്പോൾ BJPക്ക് ഒരു ശക്തി കുറയാനുള്ള സാധ്യതകൾ BJPയും CPMും തമ്മിൽ കൃത്യമായിട്ടൊരു അന്തർധാരയുണ്ട്.
ഒരു അന്തർധാരയുണ്ട് എന്നുള്ളത്.
BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ്, 35 സീറ്റിൽ BJPയുമായിട്ട് CPM അന്തർധാര ശക്തമാക്കി കഴിഞ്ഞു. സുരേന്ദ്രന്റെ പക്ഷത്തെയും മുരളീധരന്റെ പക്ഷത്തെയും എല്ലാം അടിച്ചൊതുക്കി രാജീവ് ചന്ദ്രശേഖരൻ മുഴുവൻ പാർട്ടിയായിട്ട് മാറുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ അഫക്ട് ചെയ്യും. കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത കൊണ്ടാണ് ശശി തരൂർ അവിടെ ജയിച്ചിട്ടുള്ളത്.
BJP സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. അതിൽ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പോലുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ അനുയായികളായിട്ടുള്ള ആളുകളൊക്കെയും വെട്ടി നിരത്തി മാറ്റി നിർത്തി. അതിന് പകരം രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വിശ്വസ്തരെ മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ലിസ്റ്റിലുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ആളുകളെ മാറ്റി നിർത്താനുള്ള ഒരു കാരണം?
മാറ്റി നിർത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കോൺഗ്രസിനെ പോലെ തന്നെ BJPയിലും വലിയ രീതിയിലുള്ള ഗ്രൂപ്പിസമാണ് ഉണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിസത്തിന്റെ അടി തീർക്കാൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. രാജീവ് ചന്ദ്രശേഖരൻ അതിനു മുമ്പിട്ട് അദ്ദേഹത്തിന്റെ കരിയർ റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അടിയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അത്രത്തോളം പരിചയമുള്ള ഒരാളൊന്നുമല്ല രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ അക്കാഡമിക് കരിയർ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ. മാധ്യമ മേഖലയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം സക്സസ് ആണ്. പക്ഷേ ഈ BJPയിൽ നിലനിൽക്കുന്ന അടി അല്ലെങ്കിൽ ആ ഗ്രൂപ്പിസം നിർത്താൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നപ്പോൾ, പക്ഷേ ഇന്ന് BJPയുടെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിയമിച്ചിട്ടുള്ളത്. അപ്പൊ നേരത്തെ തന്നെ സുരേന്ദ്രന്റെ ആണെങ്കിലും മുരളീധരന്റെ ആണെങ്കിലും പെട്ടിതാങ്കിളായിട്ട് നടക്കുന്ന ആരെയും അടുപ്പിക്കാത്ത രീതിയിലേക്ക് BJP വലിയ രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവരെയൊക്കെ ഒഴിവാക്കിയ സമയത്ത് പറഞ്ഞത് പുതുമുഖങ്ങളെയും അതുപോലെ തന്നെ യുവാക്കളെയും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ടീമിനെ ഒഴിവാക്കി ബാക്കിയുള്ളവരെ കൂടുതൽ ഉൾപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞത്.
അല്ല, എന്ത് തന്നെയാണെങ്കിലും നമ്മൾ BJP നോക്കിക്കഴിഞ്ഞാൽ BJP കഴിഞ്ഞ കാലത്ത് നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് BJP മറ്റൊരു ആംഗിളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ BJPയുടെ നേരത്തെ ഉണ്ടായിരുന്ന മുഖങ്ങളായിരുന്ന ആളുകളെ ഒഴിവാക്കപ്പെടുമ്പോൾ BJPക്ക് ഒരു ശക്തി കുറയാനുള്ള സാധ്യതകൾ കൂടി വരുന്നുണ്ട്. ഇപ്പം ശോഭാ സുരേന്ദ്രനാണെങ്കിൽ അതേ കൂട്ട് ഒരുപാട് നേതാക്കൾ, സുരേന്ദ്രനാണെങ്കിലും മുരളീധരനാണെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരുപാട് പേരുകളുണ്ടായിരുന്നു. ആ പേരുകളെല്ലാം ഇപ്പോൾ വെട്ടി നിർത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം സന്ദീപ് വാര്യർ തന്നെ ഒരു പാർട്ടിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മുഖമായിരുന്നു. ഒരിക്കലും BJP Sandeep വാര്യരെ വിട്ടുകളയാൻ പാടില്ലായിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ പോയതുകൊണ്ടാണ് പാലക്കാട് തോറ്റതും. പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യർ തന്നെയാണ്.
അതുകൊണ്ടാണ് അത്രത്തോളം ഭൂരിപക്ഷം അവിടെ ഉയരാൻ, കോൺഗ്രസിന് ഉയരാൻ കാരണം. BJPയെ സംബന്ധിച്ച് BJP മറ്റൊരു ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണെന്ന് നമുക്കൊരു പറഞ്ഞാൽ മതിയാവും. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലും അതിന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രീയപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു ശ്രുതിയുണ്ട്, BJPയും CPMും തമ്മിൽ കൃത്യമായിട്ടൊരു അന്തർധാരയുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്.
ഒരു അന്തർധാരയുണ്ട് എന്നുള്ളത് അതെ
അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് ഉറപ്പായും പിടിക്കും, ഷുവർ സീറ്റായിട്ട് പിടിക്കുമെന്ന് BJP കേന്ദ്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ളവർ ഉന്നയിക്കുന്നൊരു ആരോപണം എന്ന് പറയുന്നത് ഏകദേശം 35 സീറ്റിൽ BJPയുമായിട്ട് CPM അന്തർധാര ശക്തമാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ അതുമായി സെറ്റിൽമെന്റ് നടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പലരും ആരോപിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷയം നിലനിൽക്കുമ്പോൾ BJPയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു മാറ്റം അത് BJP എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ.
നമുക്കറിയാൻ സാധിക്കുള്ളൂ.
ഇപ്പോൾ കുറേ ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളാണെങ്കിലും ചർച്ച ചെയ്യുന്നത് സുരേന്ദ്രന്റെ പക്ഷത്തെയും മുരളീധരന്റെ പക്ഷത്തെയും എല്ലാം അടിച്ചൊതുക്കി രാജീവ് ചന്ദ്രശേഖരൻ മുഴുവൻ പാർട്ടിയായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ മുഴുവൻ BJP എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒറ്റ വാക്കിലേക്ക് ഒതുങ്ങിത്തീരുകയാണ് എന്നൊരു വാർത്തയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഒതുങ്ങി.
എന്ത് തന്നെയാണെങ്കിലും ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമുക്ക് കൂടുതൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
ഇപ്പൊ BJPയിൽ ഇങ്ങനെ ഒരു കൂട്ടയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ BJPയിൽ മാത്രമല്ല, CPMിലാണെങ്കിലും UDFിലാണെങ്കിലും ഒരേ സമയം ഒരു ഉള്ളിൽ ഇവരുടെ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുദാഹരണമാണ് ഇപ്പോൾ ശശി തരൂരിന്റെ കാര്യം. അദ്ദേഹം ഇനി ഭാവി മുഖ്യമന്ത്രി ആകുമെന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ സ്വയം പ്രഖ്യാപിത മുഖ്യമന്ത്രി എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ വിളിപ്പേര് വന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു ഡാറ്റയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ ഒരു സർവേയിൽ ശശി തരൂരാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആ സർവേ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഒരുപാട് പേരുകളുണ്ട്. അതിൽ ശശി തരൂരിന്റെ പേരിനൊരു മുൻതൂക്കം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ശശി തരൂരും കോൺഗ്രസുമായിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് അസ്വാരസ്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം പറയുന്ന പല കാര്യങ്ങളും ശശി തരൂർ പാലിക്കാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം മൗനത്തിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ആക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴും ശശി തരൂരിന്റെ പേർക്ക് എടുത്തിട്ടില്ല.
അതെ,
അപ്പൊ അത് എങ്ങനെ അഫക്ട് ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വമാണ് ഇനി ചെയ്യാനുള്ളത്. അതിൽ ശശി തരൂരിനെ അദ്ദേഹം പ്രൊജക്ട് ചെയ്യുകയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ശശി തരൂരിനാണ് ഏറ്റവും യോഗ്യൻ എന്നുള്ള രീതിയിലേക്ക്.
അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അത് അല്ലെങ്കിൽ എക്സിൽ അദ്ദേഹം അത് പങ്കുവച്ചിട്ടുണ്ട്, ഞാൻ തന്നെയാണ് ഇനി മുഖ്യമന്ത്രി ആവാനുള്ളത്, അല്ലെങ്കിൽ എന്നെയാണ് എല്ലാവർക്കും താല്പര്യം എന്നുള്ളത്. പക്ഷെ നമുക്കറിയാം പല UDF നേതാക്കളും അല്ലെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വലിയ രീതിയിൽ അഫക്ട് ചെയ്യും. അപ്പം ശശി തരൂർ എന്ന് പറയുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വപൗരനായിട്ടാണ് അദ്ദേഹത്തിനെ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ അത്രത്തോളം വിശ്വപൗരനായിട്ട് അത്രത്തോളം ജനങ്ങൾ ഹൃദയത്തിലേറ്റിട്ടുള്ള ഒരാളാണ്. കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിലും കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും ജനങ്ങളാണെങ്കിലും ഹൃദയത്തിലേറ്റിട്ടുള്ള ഒരാളാണ് ശശി തരൂർ. ഇപ്പം തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ ഒരേ കരിയർ റെക്കോർഡുള്ള രണ്ട് പേർ, ഒന്ന് ശശി തരൂരും ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരൻ BJPയിൽ നിന്ന് മത്സരിക്കുന്നു, ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്നു.
കോൺഗ്രസിൽ നിന്നും
ശശി തരൂർ അവിടെ ജയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ശശി തരൂർ കോൺഗ്രസ് ആയതുകൊണ്ട് മാത്രമാണ്. കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത കൊണ്ടാണ് ശശി തരൂർ അവിടെ ജയിച്ചിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസിൽ നിന്നും വിട്ടു നിന്ന് അദ്ദേഹം മത്സരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ജയിക്കില്ല. എവിടെ നിന്ന് കഴിഞ്ഞാലും ശശി തരൂർ ജയിക്കില്ല എന്നാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. അദ്ദേഹം BJP പോയാൽ പോലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയില്ല. കാരണം
ഇദ്ദേഹത്തിന് പക്ഷേ BJP നിന്നും ഒരു ബാക്ക് സപ്പോർട്ട് നൽകുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി ആണെങ്കിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം വലിയ രീതിയിലുള്ള അലിഗേഷനാണ്. ഇപ്പം അദ്ദേഹം ഒന്ന് ഇടഞ്ഞു തെറ്റി നിൽക്കുന്ന സമയത്തേക്കും അപ്പുറത്തു നിന്നും ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തും. ഈ കുത്തലുകൾ അവസാനം ഈ സ്പർദ്ധ ഉണ്ടാക്കി സ്പർദ്ധ ഉണ്ടാക്കി അദ്ദേഹം അവസാനം ഇത് ചാടി വെളിയിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് പോകും. അതാണ് രാഷ്ട്രീയ കേരളം തന്നെ പറയുന്നത് ശശി തരൂർ BJPയിലേക്കാണോ എന്നുള്ള ചോദ്യം തന്നെ എല്ലാ ദിവസവും ഇപ്പൊ ഡിബേറ്റുകളിലുണ്ട്. ശശി തരൂർ BJPയിലേക്ക് പോകുമോ പോകത്തില്ലയോ? അത് ഇനി
അദ്ദേഹത്തിന്റെ രീതികളും അതുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ്. ഇപ്പൊ ഇന്നാണെങ്കിലും മോദി സ്തുതി പാടുന്ന,
കാരണം അദ്ദേഹം BJP ആയിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുകയാണ് ഈ സമയങ്ങളിൽ.
അതെ,
BJP പറയുന്ന കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെയാണോ തീരുമാനങ്ങൾ.
അവരുടെ നയങ്ങളും അതെ ആ തീരുമാനങ്ങളുമായിട്ട് ഒരുപാട് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു തീരുമാനങ്ങൾ തന്നെയാണ് ശശി തരൂരിന്റെയും. ഇന്നും മോദിയെ സ്തുതിച്ചുകൊണ്ടുള്ള പല പ്രസ്താവനകളും അദ്ദേഹം നടത്തുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു ചാൻസ് കാണുന്നതിൽ തെറ്റില്ലല്ലോ.
അതെ, അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ എഴുതിയ ആർട്ടിക്കിളിനകത്തൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതൊക്കെയായി ബന്ധപ്പെട്ട് ശശി തരൂരിനെ പാർട്ടി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വെളിയിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. കേരളത്തിലെ ജനങ്ങൾ അത്രത്തോളം ഹൃദയത്തിലേറ്റിയ വിശ്വപൗരൻ എന്നുള്ളൊരു നറേഷൻ പോലും കോൺഗ്രസ് കൊടുത്ത് ഒരു പ്രധാനമന്ത്രി പദവിയിലേക്ക് വരെ ഇന്ത്യയെ നയിക്കാൻ കെൽപ്പുള്ള ഒരാളാണെന്ന് കോൺഗ്രസ് ഒരു നരേഷൻ കൊടുത്തിട്ടുള്ള ഒരാളാണ് ശശി തരൂർ. അദ്ദേഹം BJPയിലേക്ക് പോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള വിഷയം തന്നെ ഉണ്ടാക്കും. അതേസമയം BJPക്ക് ഒരു വളർച്ചയ്ക്കുള്ളൊരു സൂചനയാണ് ശശി തരൂർ BJPയിലേക്ക് പോയത്.
പക്ഷേ ഈ ശശി തരൂരിന്റെ ഇപ്പൊ നമുക്ക് വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്ഡേറ്റുകൾ മെന്റലി ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് അപ്ഡേറ്റഡ് ആണ്, അതൊക്കെയാണ്. പക്ഷെ എന്നാൽ പോലും സാധാരണ ജനങ്ങളുടെ മനസ്സറിയാൻ സാധിക്കുന്ന ഒരു നേതാവ് എന്നുള്ളൊരു പദവി അദ്ദേഹത്തിന് നൽകാൻ സാധിക്കുമോ?
ജനങ്ങളുടെ മനസ്സ് കീഴടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ സ്വന്തം പാർട്ടി പ്രവർത്തകരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കണം.
അതെ
എങ്കിൽ മാത്രമേ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഷാഫി പറമ്പിലോ അതേ കൂട്ടുള്ള ഉമ്മൻചാണ്ടി പോലുള്ള നേതാക്കന്മാരെല്ലാം ആദ്യമേ സ്വന്തം പാർട്ടിയും പാർട്ടി നേതാക്കന്മാരും ഹൃദയത്തിലേറ്റിയതിന് ശേഷമാണ് ജനഹൃദയങ്ങളിലേക്ക് ചെല്ലുന്നത്.
അതെ
കാരണം പാർട്ടിക്കാർക്ക് ഹൃദയത്തിലേറ്റാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു സാധാരണപ്പെട്ട ജനത്തിന് ഹൃദയത്തിലേറ്റാൻ കഴിയുന്നത്? അത് ഓരോരുത്തരുടെ തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ അവരെടുക്കുന്ന ദൃഢനിശ്ചയങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ വഴി എങ്ങനെ അവർ വെട്ടിത്തെളിച്ച് വരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ശശി തരൂരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡുകളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ കരിയറുമായി ബന്ധപ്പെട്ടാണെങ്കിലും വലിയ രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡുകളുണ്ട്. അപ്പൊ ആ ട്രാക്ക് റെക്കോർഡുകൾക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം പാർട്ടിയിലേക്ക് വരുമ്പോൾ പാർട്ടി അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന പദവികളാണ് പാർട്ടി കൊടുത്തിട്ടുള്ളത്.
പക്ഷേ അദ്ദേഹം ഇപ്പോൾ അധികാരമൊന്നുമില്ലാത്തൊരു പാർട്ടിയായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു പാർട്ടിയിൽ എന്ത് പദവി ശശി തരൂരിന് കൊടുക്കുക, അല്ലെങ്കിൽ എങ്ങനെ ശശി തരൂരിനെ പിടിച്ചു നിർത്തും എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.